നമസ്കാരം, ഞാൻ നിഷ ഇടുക്കി. ഞാനിപ്പോൾ ഇവിടെ നമ്മുടെ മറൈൻ ഡ്രൈവിലൊക്കെ ഒന്ന് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിനെ ചെറിയ രീതിയിലൊരു ഇൻ്റർവ്യൂ കൂടെ ചെയ്യാൻ വന്നതാണ്. അത് വേറെ ആരുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായ നമ്മുടെ ഫിലിം വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കോസ്പ്ലേ ചെയ്യുന്ന ജിതിൻ എന്നൊരാളാണ്. അപ്പം നമുക്കിനി ജിതിലേക്ക് പോകാം. ജിതിനെ എല്ലാവർക്കും അറിയാം എന്ന് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ജിതിനോടൊപ്പമായിരിക്കും ഇവിടെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ ചെലവഴിക്കുകയാണ്. ഓക്കെ, ഇനി അടുത്ത ജിതിനിലേക്ക് വരാം. ജിതിന് ഇപ്പോൾ എന്തുണ്ട് വിശേഷമൊക്കെ? പുതിയ സിനിമ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ?
നമസ്കാരം, എൻ്റെ പേര് ജിതിൻ. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പടങ്ങളിൽ വർക്ക് ചെയ്തു. ഏഹ് എൻ്റെ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് തന്നെയാണ്. ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു പടം സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, അതിപ്പോൾ നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ട് ചെയ്യും. അതാണ് എൻ്റെ പുതിയ വർക്ക്. അപ്പോൾ അതിന് മുന്നേ ഒരു തെലുങ്ക് പടത്തിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിനു മുന്നേ ഞാൻ ഒരുപാട് ഓഡീഷൻസിനും കാര്യങ്ങളിലൊക്കെ പങ്കെടുത്തു. അപ്പോൾ അതിലൊന്നും എനിക്ക് യാതൊരു റെസ്പോൺസും കാര്യങ്ങളില്ല. ചില ഓഡീഷനിൽ സെലക്റ്റായി, പക്ഷെ ആരും വിളിച്ചിട്ടില്ല. പിന്നെ ഇതിൻ്റെ പുറകെ പോയിട്ട് മടുത്ത് ഞാൻ അങ്ങനെ ഒരു പുതിയൊരു വഴി തിരഞ്ഞെടുത്തു. നമ്മുടെ വനിതാ തിയേറ്ററിൽ കുറച്ച് ഡയറക്ടേഴ്സും ആക്ടേഴ്സും ഒക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടെ ഒരു ഒരുപാട് മീഡിയക്കാരും വരുന്നുണ്ട്. അപ്പോൾ ഒരു ഓഡീഷൻ എന്ന നിലയ്ക്ക് ഞാൻ അവിടെ നമ്മുടെ കോസ്പ്ലേ എന്ന് പറയുന്ന ഒരു സംഭവം ഞാൻ അവിടെ ചെയ്തു തുടങ്ങി. അങ്ങനെ ആദ്യമായിട്ട് ചെയ്തത് നമ്മുടെ സൂര്യ സാറെ കങ്കുവ എന്ന് പറയുന്ന പടത്തിലാണ് ചെയ്തത്. പിന്നെ പുഷ്പ, പിന്നെ മാർക്കോ, പിന്നെ ദാവീദ് എന്ന് സ്വന്തം പുണ്യാളൻ, പിന്നെ അവസാനമായിട്ട് ചെയ്തത് കൂലി. അപ്പോൾ അതിനിടയ്ക്ക് ഒരു പടം ചെയ്തിട്ടുണ്ട്, അത് ആ നമ്മുടെ പ്രാവിൻകൂട് ഷോപ്പ് എന്ന് പറയുന്ന ഒരു പടം. അപ്പോൾ ഇതൊക്കെ ഞാൻ കോസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഫസ്റ്റൊക്കെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളായിരുന്നു വന്നത്. ഞാൻ മറ്റേ യൂണിവേഴ്സിലാണ്, ഈ യൂണിവേഴ്സിലാണ്, അത് ഏത് യൂണിവേഴ്സിലാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു, ഞാൻ അവിടെ വന്നത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. എനിക്ക് എൻ്റെ വഴി ഞാൻ തിരഞ്ഞെടുത്തു. സിനിമയിലേക്കുള്ളൊരു പാതയായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിട്ടാണ് ഞാൻ അവിടെ വന്നത്.
ഇപ്പം ജിതിൻ പറഞ്ഞു ജിതിനെ കുറിച്ച് കോസ്പ്ലേ കാര്യങ്ങൾ ചെയ്യുന്നത് സിനിമക്കാരും ഡയറക്ടർമാരും ശ്രദ്ധിക്കാനാന്നുള്ളത്. അപ്പോൾ നേരത്തെ സിനിമയിൽ സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരാളല്ലേ? ആദ്യത്തെ സിനിമയിലൊക്കെ ഫൈറ്റ് ചെയ്യുന്നൊക്കെ ഞാൻ കണ്ടിരുന്നു. പിന്നെ ഏതൊരു സീരിയലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അത്യാവശ്യം ഒന്ന് രണ്ട് എപ്പിസോഡൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ ഞാൻ കണ്ടിരുന്നു. പിന്നീട് എന്താണ് ഒരു അവസരം കിട്ടാതെ വന്നത്? അപ്പൊ ഈ അവസരം കിട്ടാത്തതുകൊണ്ടാണ് ഈ കോസ്പ്ലേയിലേക്ക് മാറിയത്? ഈ ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണോ?
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് തിയേറ്ററിലേക്ക് വരാൻ തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് മീഡിയക്കാർ എല്ലാവരും അവിടെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ നല്ലൊരു കോസ്പ്ലേ ചെയ്യുകയാണെങ്കിൽ അത് പല ഡയറക്ടേഴ്സും ഈ മീഡിയക്കാരൊക്കെ ഇപ്പോൾ ഒരുപാട് കാണുന്നവരുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പേര് കണ്ട് എന്നെ ആശംസിച്ചിട്ടുണ്ട്. പേഴ്സണലി അറിയുന്നവരെന്നെ വിളിച്ചിട്ടുണ്ട്. അറിയാത്തവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ച് ഇവിടെ വന്നത്.
യൂണിവേഴ്സ് എന്ന് പറയുന്നത് ആരാണ് ഉദ്ദേശിക്കുന്നത്? ഇനിയിപ്പം ഞാൻ നിഷയാണ്, അപ്പം എൻ്റെ കൂടെയുള്ള അലിഞ്ചസ് പെരേര, അഭിലാഷ് ആട്ട, ആറട്ടണ്ണൻ അങ്ങനെയുള്ള ആളുകളെയാണോ ഉദ്ദേശിച്ചത്, അതോ വേറെ ഏതെങ്കിലും യൂണിവേഴ്സാണോ ഉദ്ദേശിച്ചത്? അതൊന്ന് എനിക്കൊന്ന് വ്യക്തമാക്കി തരാമോ? കാരണം പൊതുവേ ഞങ്ങളെല്ലാവരും ആക്ഷേപിക്കുന്നതും പരിഹസിക്കുന്നതൊക്കെ യൂണിവേഴ്സ് യൂണിവേഴ്സ് എന്നും പറഞ്ഞിട്ടാണ്. അപ്പം ജിതിൻ ഏതാണ് ഉദ്ദേശിക്കുന്നത്? അവരെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ യൂണിവേഴ്സ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, കുറേ പേര് ഞാൻ കോമാളികളാണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്.
ഞാൻ വന്നിരിക്കുന്നത് എൻ്റേതായിട്ടുള്ള കഴിവ് തെളിയിക്കാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാനൊരു വേറൊരു യൂണിവേഴ്സിലും തലയിടുക എന്ന എന്നൊരു ചിന്തയിൽ വന്നതൊന്നല്ല. എനിക്ക് അവരെ ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരെ ഉണ്ടല്ലോ, അവരെ യൂണിവേഴ്സിൽ പെട്ട ആളല്ല ഞാൻ. എൻ്റെ യൂണിവേഴ്സ് വേറെ. ഏ എല്ലാവരും അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് വരുന്നവരാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് നമ്മൾ ആരും ഒന്നും കോമളികളാണ് എന്നുള്ളൊരു മുദ്ര കുത്താൻ പാടില്ല. അവർക്ക് ആയിട്ടുള്ള ഒരു എന്താ ഒരു ആഗ്രഹം ഉണ്ടാവല്ലോ, അത് നടത്തുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ അതിൽ ഒരുപാട് നെഗറ്റീവ് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് എനിക്കും വന്നിട്ടുണ്ട്. പിന്നെ അത് പോസിറ്റീവായിട്ട് തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഈ പരിപാടികളൊക്കെ നിർത്തി. ഇനിയിപ്പം നമുക്ക് പ്രതീക്ഷിക്കാം, ഇനി വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിലാണോ എന്നുള്ളതും കൂടെ നമുക്ക് നോക്കാം.
ഞാനിപ്പോൾ പറയാണ്, ആം, അലിൻ ജോസ് പെരേര, അഭിലാഷ് അട്ടായം, Nisha Idukki, Mahin Muvattupuzha അവർക്കൊരു കോംബോയായിട്ട് ചോലവിസ്കി എന്ന് പറയുന്ന ഒരു സിനിമയിൽ അവസരം കിട്ടി. അവരെ ഒന്നിച്ചാണ് വിളിച്ചത്. അവരെ ഒന്നിച്ചു പോയി ആ, രണ്ട് ദിവസത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. അവരൊരു കോംബോയായിട്ടാണ് അവർ വിളിച്ചിരിക്കുന്നത്. അത് ഈ സോഷ്യൽ മീഡിയയിൽ അവർ നിൽക്കുന്നത് കൊണ്ടും നെഗറ്റീവ് കമന്റുകൾ ഒരുപാട് വരുന്നത് കൊണ്ടും അവർക്ക് വരുന്ന നെഗറ്റീവ് കമന്റുകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫെയിമും അവർക്ക് അതുകൊണ്ട് ഒരു സിനിമയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. ജിതിനോട് ചോദിക്കാനുള്ളത്, അതുപോലെ അവരൊരു കോംബോയിൽ വിളിച്ചിട്ട് സിനിമ ചെയ്തിട്ടുണ്ട് ചോലവിസ്കി എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഒരു അവസരം ജിതിനും അവരുടെ കൂടെ അഭിനയിക്കാൻ കിട്ടിയാൽ ജിതിൻ തയ്യാറാകുമോ? അതോ അവർ കോമാളിയാണ് എന്നും പറഞ്ഞ് ജിതിൻ മാറി നിൽക്കുമോ?
എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് അഭിനയമാണ്. അപ്പം ഞാൻ ആ ഒരു വഴി തിരഞ്ഞെടുത്ത് ഞാൻ അവരെ കൂടെ അഭിനയിക്കും. ഈ ഫേസ്ബുക്കിലും കാര്യങ്ങളൊക്കെ അവർക്ക് റീച്ചും റീച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു നല്ലൊരു അവസരം കിട്ടിയത്. അപ്പം അതുകൊണ്ട് അവർ അഭിനയിക്കുന്നു. അതുപോലെ എനിക്കും അഭി അവരെ കൂടെ അഭിനയിക്കണം എന്നുള്ളൊരു ഇത് വന്നാൽ ഞാൻ എന്തായാലും അഭിനയിക്കും.
അപ്പോൾ ജിതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം കേട്ട് കഴിഞ്ഞു. അപ്പോൾ ജിതിന് ഇനിയും നല്ല നല്ല അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year. Thank you.